വൈറ്റ് കോളർ ഭീകരർക്കെതിരെ നടപടിയുമായി എൻ എം സി. പിടിയിലായ നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി. മുസാഫർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തേർ, മുസാഫിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നിവരുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയത്. ഇവർക്ക് ഇന്ത്യയിൽ ഒരിടത്തും ഡോക്ടർമാരായി ഇനി പ്രാക്ടീസ് ചെയ്യാനാകില്ല. ഈ വാർത്തയുടെ വിവരങ്ങളും ബി ബാലഗോപാൽ തന്നെയാണ് നൽകിയിരിക്കുന്നത് നൽകുന്നത്. ബാലു, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നടപടി അതെങ്ങനെയാണ്? ഒപ്പം ഈ സ്ഫോടനവുമായി ഉൾപ്പെടെ ബന്ധപ്പെട്ടുള്ള മറ്റ് അന്വേഷണം, പരിശോധനകൾ, നടപടികൾ അതും കൂടി ഏത് വിധത്തിൽ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്?
പൂജ, ഈ ഫരീദാബാദിലെ ഭീകര ഭീകരർ, അതായത് ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത വൈറ്റ് കോളർ ഭീകരർക്കെതിരെയാണ് എൻ എം സി ദേശീയ മെഡിക്കൽ കൗൺസിൽ ഇപ്പോൾ ഈ നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷനാണ് ദേശീയ മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കിയിരിക്കുന്നത്. മുസാഫിർ അഹമ്മദ്, ആദിൽ അഹമ്മദ് റാത്തർ, മുസാഫിർ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നിവരുടെ രജിസ്ട്രേഷനാണ് ഇപ്പോൾ എൻ എം സി റദ്ദാക്കിയിരിക്കുന്നത്. ഇവർക്ക് ഇതോടുകൂടി ഇന്ത്യയിൽ ഒരിടത്തും ഡോക്ടർമാരായി ഇനി പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല. ഈ ഭീകര സംഘടനകളുമായി, ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന ജമ്മു കാശ്മീർ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിലുകളും ഡോക്ടർമാർക്കെതിരെ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇപ്പോൾ ഈ എൻ എം സിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.